നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. സനാതനധർമ്മത്തെക്കുറിച്ച് മൂന്ന് വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തു. അതിനിടയ്ക്ക് ഒരു ചോദ്യം വന്നിരിക്കുന്നു. കൽപ്പറ്റയിൽ നിന്നും വിദ്യാധരൻ ആണ് ചോദിച്ചിട്ടുള്ളത്. സർ, സനാതനധർമ്മത്തെക്കുറിച്ച് സാർ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, കൂട്ടത്തിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആചരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഭക്ഷണക്രമത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? പ്രത്യേകിച്ചും മാംസഭക്ഷണത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ചില സ്വാമിമാരൊക്കെ പറയുന്നു ഇന്ന ഭക്ഷണം കഴിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, മാംസം കഴിക്കരുത് എന്നും എവിടെയും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നു. സാറാണെങ്കിൽ എല്ലാറ്റിനും തെളിവ് സഹിതം ആണല്ലോ പറയുക. അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ? മനുസ്മൃതിയിൽ മാംസം ഭക്ഷിക്കാം എന്ന് പറയുന്നു. പണ്ട് ബ്രാഹ്മണർ മാംസം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു പറയുന്നു എന്ന് ചിലർ പറയുന്നു. എന്താണിതിൻ്റെ യാഥാർത്ഥ്യം? മനുസ്മൃതിയിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഭക്ഷണം കഴിക്കാം, മാംസഭക്ഷണം ചിലർക്ക് കഴിക്കാം എന്നൊക്കെ ഉണ്ട്. പക്ഷെ മനുസ്മൃതിയല്ല ആധികാരികമായ ഗ്രന്ഥം. മനുസ്മൃതി കാലാകാലങ്ങളിൽ ഓരോരുത്തരെ പരിഷ്കരിച്ച് എഴുതിയിട്ടുണ്ട്. യഥാർത്ഥ മനുസ്മൃതി ഇന്ന് കിട്ടാനില്ല. ഇവിടെ നമുക്ക് തരുന്ന കാര്യങ്ങളൊക്കെ ശിക്ഷയിൽ, വൈദിക ശിക്ഷ എന്ന് പറഞ്ഞ ഗ്രന്ഥം, ആദർശ വൈദിക ശിക്ഷ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് വേദങ്ങളിലും മറ്റ് പല കാര്യങ്ങളിലുമുള്ള സത്തായ കാര്യങ്ങളെ ചെറിയ ചെറിയ സൂക്തത്തിൽ ഇന്നത് ചെയ്യണം എന്ന് പറയുന്നതാണ്. അപ്പം ആദർശ ആദർശ വൈദിക ശിക്ഷയിൽ പറയുന്നു, ന മാംസമശ്നിയാത്, മാംസം ഭക്ഷിക്കരുത്, ന സുരാം പിബേത്, മദ്യം കുടിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അവ സാധാരണഗതിയിൽ ഇതൊരു സൂക്തമല്ലേ, ഇതിന് ആധികാരികമായ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ അഥർവവേദത്തിൽ ഉണ്ട് അതിനെ പറ്റിയിട്ട്. അഥർവവേദം ദ്വാദശ കാണ്ഡം, കാണ്ഡം ഇപ്പൊ രാമായണത്തിലൊക്കെ കാണ്ഡമാണല്ലോ, ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം എന്നിങ്ങനെ അധ്യായത്തിന് പറയുന്ന പേര്. അപ്പൊ അഥർവവേദത്തിലും പന്ത്രണ്ടാം കാണ്ഡം, ദ്വാദശ കാണ്ഡം, പന്ത്രണ്ടാം അധ്യായത്തിൽ രണ്ടാമത്തെ സൂക്തത്തിൽ ഒരുപാട് മന്ത്രങ്ങളുണ്ട്. അതിൽ മുപ്പത്തിയാറ് മുപ്പത്തേഴ് മന്ത്രങ്ങളുടെ അർത്ഥം നമുക്കൊന്ന് നോക്കാം.
മുപ്പത്തിയാറ്. യത് കൃഷതേ യദ് വനുതേ യച്ച വസ്ത്രേണ വിന്ദതേ സർവം മർത്തസ്യ തന്നാസ്തി ക്രവ്യാച്ഛേദ നിരാഹിതഃ. അതിനർത്ഥം യാതൊരു വ്യക്തി ക്രവ്യാദാഗ്നി കൈവെടിയുന്നില്ല, അയാളുടെ കൃഷി സേവനീയങ്ങളായ വസ്തുക്കൾ എല്ലാം ശൂന്യമായിത്തീരുന്നു. ക്രവ്യം എന്ന് പറഞ്ഞ മാംസം, ക്രവ്യാദാഗ്നി എന്ന് പറഞ്ഞ മാംസം കഴിക്കാനുള്ള ആ ത്വര, അത് കൈവെടിയുന്നില്ലെങ്കിൽ അയാളുടെ കൃഷി, കൃഷി എന്ന് പറയുന്നത് വെറും കാർഷിക ഇത് മാത്രമല്ല, അയാളുടെ കണ്ടുപിടുത്തങ്ങൾ, അയാളുടെ ഉൽപാദനങ്ങൾ, സേവനീയങ്ങളാ വസ്തുക്കൾ, സേവിക്കാൻ പറ്റിയുള്ള പല വസ്തുക്കളും എല്ലാം ശൂന്യമായിത്തീരുന്നു മാംസഭക്ഷണം ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ മാംസഭക്ഷണത്തോടുള്ള ത്വര ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ. ഇനി മുപ്പത്തിയേഴാമത്തെ, അയജ്ഞിയോ കൃതവർച്ച ഭവതി നൈനേന ഹൃദ്വിരത്തവേ ഛിനത്തി കൃഷ്യാഗോർധനാത് യം ക്രവ്യാദനുവർത്തതേ. യാതൊരു വ്യക്തി ക്രവ്യാദാഗ്നി, അതായത് മാംസം കഴിക്കാനുള്ള ആഗ്രഹം കൈവെടിയുന്നില്ല, അയാൾ യജ്ഞം ചെയ്യാൻ അധികാരിയാകുന്നില്ല. യജ്ഞം എന്ന് പറഞ്ഞാൽ ഈശ്വരാർപ്പിതമായിട്ട് ചെയ്യണം ഓരോ കർമ്മവും, അതാണ് യജ്ഞം. അങ്ങനെ ഈശ്വരാർപ്പിതമായിട്ട് കൈ ചെയ്യാൻ അയാൾ അധികാരിയല്ല. കാരണം അധർമ്മത്തിലൂടെയാണ് അയാൾ ഇത് ചെയ്യുന്നത്. കാരണം ഹിംസ പിന്നെ എന്താണ് അഹിംസ പരമോധർമ്മ എന്നാണ് പറയുന്നത്. അപ്പൊ ആ ധർമ്മം വെടിഞ്ഞിട്ടാണ് ഹിംസ അയാൾ ചെയ്യുന്നത്. ഹിംസ ചെയ്യാതെ മാംസം പറ്റില്ലല്ലോ. അതുകൊണ്ട് അയാൾ യജ്ഞം ചെയ്യാൻ അധികാരിയല്ല. അയാളുടെ തേജസ് നഷ്ടമാകുന്നു. എന്താ തേജസ് നഷ്ടമാകുന്നത് എന്ന് പറഞ്ഞാൽ ശാന്ത സ്വഭാവം, സത്യം, ധർമ്മം, ന്യായം, യുക്തി, ശാസ്ത്രം, ഇതിനൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന അവസ്ഥ. പക്ഷെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ മാറ്റം വരുന്നു. കാരണം പഞ്ചപ്രാണങ്ങളുടെ പ്രയോഗം നിമിത്തം പഞ്ചപ്രാണങ്ങളും പഞ്ച ഉപപ്രാണങ്ങളും ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ പഞ്ചപ്രാണങ്ങളിൽ പ്രാണൻ എന്ന് പറഞ്ഞ ഭക്ഷണം കഴിക്കണം എന്ന ആഗ്രഹത്തെ ഉണ്ടാക്കുന്ന എനർജി, അതാണ് പ്രാണൻ. ഭക്ഷണം കഴിച്ചതിന് ശേഷം അവശിഷ്ടങ്ങളെ മലമൂത്രങ്ങളാക്കി പുറത്തേക്ക് വിടുന്ന എനർജി, അത് അപാനൻ. ശേഷിച്ച സത്ത് ശരീരത്തിന് ആവശ്യമുള്ളത് സൂക്ഷിച്ചു വെക്കണം. സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് സൂക്ഷിച്ചു വെക്കുകയല്ല, അത് കഴിച്ച ഉടനെ അത് ശരീരത്തിലെ രക്തത്തിലേക്ക് ആവശ്യമുള്ളത്, എല്ലിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമുള്ളത്, അങ്ങനെ ശരീരത്തിലെ വിവിധ ഘടകങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങളെയൊക്കെ കൊടുക്കണം. ആ സമയം അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന വ്യാനൻ. കൊടുക്കുന്ന സമയത്ത് അതിനെ സമാനൻ എന്ന് പറയും. രക്തത്തിലേക്ക് വേണ്ട രക്തത്തിന് കൊടുക്കുക, തലച്ചോറിലേക്ക് വേണ്ട അത് കൊടുക്കുക, ഹൃദയത്തിന് വേണ്ട അത് കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുന്ന സന്ദർഭങ്ങളിൽ, എത്തിച്ചു കൊടുക്കുന്ന സന്ദർഭങ്ങളിൽ സമാനൻ എന്ന് പറയും. നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അതിലൊരു അംശം ബുദ്ധിയായിട്ട് മാറുന്നുണ്ട്. അങ്ങനെ ബുദ്ധിയായി മാറാനുള്ള ആ എനർജിയാണ് ഉദാനൻ. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് മാംസം കഴിക്കുകയാണെങ്കിൽ നമ്മളിൽ തമോ ഗുണം വർദ്ധിക്കും. തമോ ഗുണം വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം സത്യം തന്നെ എന്താ പറഞ്ഞോളണം എന്നുള്ളത്, ധർമ്മം തന്നെ എന്താ ചെയ്തോളണം എന്നുള്ളത് എന്നിത്യാദി ചിന്തകൾ വരും. അസത്യം, അധർമ്മം ഇതൊക്കെ ചെയ്യാനുള്ള വാസന നമ്മളിൽ കൂടുതലാകും. ചതിക്കുക. ഇപ്പോൾ ഞാൻ നാളെ പത്ത് മണിക്ക് വരാട്ടോ എന്ന് പറയും, പിന്നെ ആ വഴിക്ക് പോകാതിരിക്കുക. അതേമാതിരി ഒരാളുടെ നിന്നും ഒരു പതിനായിരം രൂപ കടം തരും, ഞാൻ നാളെ തന്നെ തരാം എന്ന് പറയുക, പക്ഷെ അയാൾ പിന്നെ അയാളെ കാണുമ്പോൾ വഴി മാറി നടക്കുക. ഇങ്ങനെ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ വർദ്ധിക്കും. അതുമാതിരി കാമം, സ്ത്രീകളെ കാണുമ്പോൾ മര്യാദയോടുകൂടി അമ്മയായിട്ടും സഹോദരിയായിട്ടും മകളായിട്ടും ഒക്കെ കാണണം എന്ന് പറയുന്ന സമയത്ത് അതൊന്നും കാണാതെ അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക ഇത്യാദിയുള്ള ദുർഗുണങ്ങളൊക്കെ വർദ്ധിക്കാൻ ഇത് കാരണമാണ്. എന്നാൽ ഇതുകൊണ്ട് മാത്രം വർദ്ധിക്കുക വെജിറ്റേറിയനായിട്ടുള്ള ആൾക്കാർക്ക് വർദ്ധി അതൊന്നും ഇല്ലേ? ഉണ്ട് ഉണ്ട്. പക്ഷേ ഈ കുരങ്ങനെ ഹെണി വെച്ച് കൊടുക്കുന്ന മാതിരി ഉള്ള സംഭവമായി തീരും. അതുകൊണ്ട് സാധാരണ പച്ചക്കറികൾ മാത്രം കഴിച്ച് ജീവിക്കുന്നവരേക്കാൾ ബുദ്ധിമുട്ടാണ് ഈ മാംസങ്ങൾ കഴിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ. അതുകൊണ്ടാണ് പറയുന്നത് അയാളുടെ തേജസ് നഷ്ടമാകുന്നു. ആ സത്യത്തോടും സൗമ്യത്തോടും പെരുമാറുന്ന ആ തേജസ് നഷ്ടമാകുന്നു. ദേവന്മാർ അയാളുടെ അടുത്തെത്തുന്നില്ല എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളില് ക്രോധം ഉണ്ടാവും, ഉള്ളില് തമോ ഗുണമാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ദിവസം ദേവന്മാർ എത്തുന്നില്ല. ക്രവ്യാത് യാതൊരുവന്റെ കൂട്ടുകാരനാകുന്നു. ആരുടെ കൂട്ടുകാരനാണ് ഈ മാംസം കഴിക്കാനുള്ള ആഗ്രഹം? ആർക്കൊക്കെ ഉണ്ടോ? അയാൾ കൃഷി, ഐശ്വര്യം, ഗോക്കൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടവനാകുന്നു. അയാൾ കൃഷി, കൃഷി എന്ന് പറയുകയാണെങ്കിൽ വെറും കൃഷി മാത്രമല്ല, ഉൽപാദന കാര്യങ്ങൾ. ഇപ്പോൾ ഒരാളുടെ കണ്ടുപിടുത്തം നയിച്ച അതും, എന്താ ഒരു ആശയം പ്രകടിപ്പിച്ചാൽ അതും, ഐശ്വര്യം, ഐശ്വര്യം നഷ്ടപ്പെടും. ഗോക്കൾ, ഗോക്കൾ എന്ന് പറഞ്ഞാൽ വെറും പശുക്കൾ മാത്രമല്ല, ധനം എന്ന അർത്ഥവുമുണ്ട്, വിദ്യ എന്ന അർത്ഥവുമുണ്ട്, ഭൂമി എന്ന അർത്ഥവുമുണ്ട്, ഇന്ദ്രിയം എന്നർത്ഥമുണ്ട്. ഇതൊക്കെയാണ് ഗോക്കൾ എന്ന് പറയുമ്പോൾ. ഒന്നിൽ കൂടുതൽ പശുക്കളെയല്ല ഇവിടെ ഗോക്കൾ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഗോക്കൾ എന്ന് പറയുമ്പോൾ? ഗോ എന്ന് പറഞ്ഞ ജ്ഞാനം, വേദം, ഇന്ദ്രിയം, ഭൂമി, പശു, സാധാരണ സാധുജീവികൾ. ഇത്രയും എണ്ണത്തിനെയാണ് ഗോക്കൾ. ഇവയെല്ലാം നഷ്ടപ്പെടും.
കാരണം എന്താണ്? ഇപ്പോൾ ഐശ്വര്യം എങ്ങനെയാണ് നഷ്ടപ്പെടുക? ഒരാളെ ഗുരുനാഥനായിട്ട് ഇങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കുകയെന്ന് കരുതുക ഒരാളെ. പക്ഷെ ഈ ഗുരുനാഥൻ തൻ്റെ കയ്യിൽ നിന്നും വേണ്ടാത്ത എന്തെങ്കിലും വിദ്യാർത്ഥികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഐശ്വര്യം നഷ്ടപ്പെട്ടു, ആ ഗുരു എന്നുള്ള അവസ്ഥ നഷ്ടപ്പെട്ടു. കാരണം അങ്ങനെ പറയാൻ, അത് അനവസരത്തിൽ ഉചിതമല്ലാത്ത കാര്യങ്ങൾ പറയാനുള്ള ഒരു ടെൻഡൻസി, ഒരു അഗ്നി, നമ്മൾ അതിനെയാണ് ക്രവ്യാദാഗ്നി എന്ന് പറയുന്നത്. മാംസം കഴിച്ചാലുണ്ടാകുന്ന ഒരവസ്ഥ അത് രണ്ട് തരത്തിലാണ്. മാംസം കഴിക്കാനുള്ള ആ ആകാംക്ഷയെയും അല്ലെങ്കിൽ ത്വരയെയും അത് പറയും. അത് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നമ്മുടെ പ്രവർത്തനങ്ങളെയും അത് പറയും, ക്രവ്യാദാഗ്നി എന്ന് വിശാലമായി ചിന്തിക്കുകയാണെങ്കിൽ. അപ്പം ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? മാംസഭക്ഷണം സനാതന ധർമ്മത്തിന് വിരുദ്ധമാണ് എന്ന് തന്നെയാണ്. അതിൻ്റെ ചുരുക്കമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്താണ് ഷോർട്ട് ഫോമായിട്ട് ലിഖിതമായിട്ട് പറഞ്ഞത്? ന മാംസം അശ്നിയാത്, മാംസം ഭക്ഷിക്കരുത്, ന സുരാം പിബേത്, മദ്യം കുടിക്കരുത് എന്നിങ്ങനെ ഒറ്റ വാചകത്തിൽ ഇതിൻ്റെയൊക്കെ സത്തിനെ എടുത്തുകൊണ്ടാണ് ആദർശ വൈദിക ശിക്ഷ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ചോദിച്ചതിന് ഉത്തരമായി എന്ന് കരുതട്ടെ. നന്ദി, നമസ്കാരം.